Hi friends, Amraj Daniel from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ യൂട്യൂബിലേക്ക്, നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. അപ്പം വരുന്നവരെല്ലാം തന്നെ ഹാർട്ട്ലി welcome. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരണം കേട്ടോ. അപ്പം നല്ല കളക്ഷൻസിന്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഞങ്ങളിപ്പോൾ ഈ ഒരു വൺ മന്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞതുപോലെ അൺസെറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ഡ്രസ്സിന്റെ ക്ലിയറൻസ് സെയിലാണ്. അതുകൊണ്ട് തന്നെ വാങ്ങുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങേ അറ്റം ബെനിഫിറ്റ് ആണ്. ഇനി ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുള്ളത്, നമുക്ക് ഇപ്പൊ ഇന്ന് ഓർഡർ ചെയ്ത് നാളെ ഡെസ്പാച്ചിങ് ഒരു സംഭവം പോസിബിൾ അല്ല. അതുകൊണ്ട് ഞാൻ തിങ്ക് ചെയ്യുന്നത് ഇപ്പം ആ, ചൊവ്വാഴ്ചയും ബുധനാഴ്ച, ഇപ്പം നാ- ഇന്നും തിങ്കൾ ചൊവ്വ ബുധൻ മൂന്ന് ദിവസം കൂടെ വീഡിയോ എടുത്ത് നമ്മൾ ഈ കംപ്ലീറ്റ് ഓർഡേഴ്സ് എടുത്തതിന് ശേഷം വ്യാഴം വെള്ളി ശനി, അതായത് ഈ വരുന്ന വ്യാഴവും വെള്ളി ശനിയുമായിട്ട് കംപ്ലീറ്റ് പ്രൊഡക്റ്റും ഡിസ്പാച്ച് ആയി അടുത്ത തിങ്കൾ ചൊവ്വ ബുധനോട് കൂടി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരത്തക്ക രീതിയിലാണ് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഓൾറെഡി ഞാൻ വർക്കിങ്ങിലാണ്. അപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എനിക്ക് സമയമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് വന്നതിന് ശേഷം മകളും ഞാനും മമ്മിയും ആ, സിനി എല്ലാവരും കൂടി ചേർന്നാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ അവളും കോൺസെൻട്രേ ഇത് ചെയ്യാനില്ല, മോൾക്കും വയ്യാണ്ട് കിടക്കുന്നത്. അപ്പൊ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നാൽ എനിക്ക് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരികയും വേണം. കാരണം അത്രയധികം സന്തോഷത്തോടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് പ്രസന്റ് ചെയ്യുന്നത്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ്. കാരണം ഒ- ഒരുപാട് ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ പറ്റുന്നത് അങ്ങേയറ്റം ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ക- ഈ ഒരു ലാസ്റ്റ് വരുന്ന സോറി വ്യാഴം വെള്ളി ശനി ഈ മൂന്ന് ദിവസം ഞങ്ങൾ ഫുള്ള് കംപ്ലീറ്റ്ലി ഡെസ്പാച്ചിങ്ങിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ അതുവരെ എല്ലാ എല്ലാ ഓർഡേഴ്സും ഞങ്ങൾ പിക്ക് ചെയ്തിട്ട് ആ ഒരു മൂന്ന് ദിവസം കംപ്ലീറ്റ്ലി ഞങ്ങൾ ഡെസ്പാച്ചിങ് ആണ്. അതിന്റെ വീഡിയോസ് കംപ്ലീറ്റ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളിയായിട്ടുള്ള കളക്ഷനിലേക്ക് അങ്ങ് കടക്കാം. വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് ത്രീ ഡബിൾ നയന്റെ അടിപൊളി കോട്ടൺ kurtis ആണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ ഡബിൾ നയന്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് kurtis ആണ്. Medium, large, X L, double X L സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ ഓരോ സെറ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആണ്. സോറി, ഒന്നല്ല, രണ്ട് വീതമുണ്ട് കേട്ടോ. രണ്ട് സെറ്റ് അവൈലബിൾ ആണ്. അതായത് രണ്ട് എം, രണ്ട് എൽ, രണ്ട് എക്സൽ ആണ്, രണ്ട് ഡബിൾ എക്സൽ. ഫോർട്ടി സിക്സ് ആണ് കുർത്തിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. നല്ല പ്യോർ കോട്ടണിലേക്ക് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങുമായിട്ടാണ് കുർത്തി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് ത്രീ ബൈ ഫോർത്ത് ആണ്. നല്ലൊരു റൗണ്ട് നെക്കും അതിലേക്ക് ഒരു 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 നോ നോച്ചുമാണ്, ഒരു ആലില പോലത്തെ ഒരു നോച്ചുമാണ് പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ല- നല്ല ഡാർക്ക് ലാവൻഡറിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന കാഷ്വൽ ആയിട്ടുള്ള അടിപൊളി kurtis ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് എന്റെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. തുണിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കുക. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള കോട്ടൺ kurtis. പ്രൈസ് വരുന്നത് വെറും three double nine, all India free shipment. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സഫയർ ഗ്രീൻ ടോൺ ആണ്. ദാ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു സഫയർ ഗ്രീൻ ടോൺ കണ്ടോ, എന്താ ഒരു ഭംഗി നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് എല്ലാം ഓരോ പീസ് ഞാൻ എനിക്ക് വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം അതൊന്നും കിട്ടത്തില്ല നമുക്ക്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് കളറ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറ്. അടുത്തത് വരുന്നത് വലിയ ഫ്ലോറൽ പ്രിന്റിലാണ്. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്, അതിമനോഹരമായിട്ട് വരുന്ന ലാവൻഡർ ടോണ്. ഇതെല്ലാം ത്രീ ഡബിൾ നയൻ്റെ kurtis കാണിക്കുന്നത്. അടുത്തത് ഇതാ അതിമനോഹരമായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ. അടുത്തത് വരുന്നത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഏത് കളറാണ്? സഫയർ ഗ്രീൻ ടോണ്. നല്ല നല്ലൊരു ബ്ലൂ ടോണാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ടോണ്. അടുത്തത് വരുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒലീവ് ഗ്രീൻ ടോണ്, ഭംഗിയായിട്ടുള്ള olive green tone. Last and final എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള പീച്ചിഷ് പിങ്ക്. വെറും ത്രീ ഡബിൾ നയൻ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. എല്ലാവർക്കും സന്തോഷമായി എന്ന് വിശ്വസിക്കുന്നു, കാരണം ഒരുപാട് പേര് ഡെയിലി വെയർ കാഷ്വൽ ഡ്രസ്സസ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, അടിപൊളി കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അടുത്തത് നിങ്ങൾ ഞെട്ടിപ്പോകുന്ന കളക്ഷനാണ്, ആരും ഞെട്ടരുത്. നല്ല അടിപൊളി റിങ്കിൾ റയോണി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് വരുന്ന ഒരു എം ഒരു എൽ ആൻഡ് ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കാണിക്കുന്നതെല്ലാം തന്നെ four double nine all India free ഷിപ്മെന്റിലാണ് വരുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ കളറ്, ഒരു രക്ഷയില്ല കേട്ടോ. അത് നിങ്ങൾ നോക്കി കണ്ടോ, എന്താ ഒരു ഭംഗിയെന്ന് നോക്കി. ഇത് ഈ ഒരു പ്രൈസിൽ ഒരിക്കലും നമ്മുടെ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പം നമുക്കിത് ഒറ്റ പീസ് ഒറ്റ സെറ്റ് മാത്രം ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുവാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്നുള്ള രീതിയിലാണ് തരുന്നത് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോണാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്, നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പാണ്. Medium large X L double X L സൈസിലായിരിക്കും വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാനൽ കട്ടാണ്, പാനൽ കട്ട് ഫ്രോക്കാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സഫയർ ഗ്രീൻ ടോണിലേക്കാണ് വരുന്നത്. സിഗ്സാഗ് ഡിസൈൻ ആണ്. ആറ് പാനൽസ്, ഫ്രണ്ടിൽ ഒരു മൂന്ന് പാനൽ പോയിട്ടുണ്ട്, ബാക്കിൽ ഒരു മൂന്ന് പാനൽ പോയിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിലേക്ക് ആ ഒരു എംബ്രോയിഡറി, അതായത് ഹാൻഡ് വർക്ക് എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ബാക്ക് ഇതല്ല ഡോറീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദാ ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. അതിൻ്റെ തന്നെ മൂന്ന് കളർ ഷെയ്ഡ്സ് ഉണ്ട്. Second one mustard yellow, beautiful ആയിട്ടുള്ള mustard yellow. Medium large X L double X L ആണ് സൈസ്. ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ് ഭയങ്കര രസമായിട്ടുള്ള. സോറി, ഇതിൽ രണ്ട് സെറ്റ് ഉണ്ടേ. രണ്ട് എം രണ്ട് എൽ രണ്ട് എക്സൽ ആൻഡ് രണ്ട് ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. ദേ ഈ ഒരു പ്രൊഡക്റ്റിൽ ഈ ഒരു പാനൽ കട്ടിൽ മാത്രം രണ്ട് സെറ്റ് ഉണ്ട്. ആദ്യം നമ്മൾ കാണിച്ച, അതായത് ആ, നമ്മുടെ നോർമലി നമ്മൾ കാണിച്ച സൈഡ് സ്ലിറ്റഡ് കുർത്തിയിലും രണ്ട് രണ്ട് സെറ്റ് ഉണ്ട്. ഈ ഒരു പാനൽ കട്ടിലും രണ്ട് രണ്ട് സെറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് എം രണ്ട് എൽ രണ്ട് എക്സൽ ആൻഡ് രണ്ട് ഡബിൾ എക്സൽ നേവി ബ്ലൂ. ഞാൻ കാണിക്കുന്ന ഓരോ കളറും രണ്ട് സെറ്റ് വീതം. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്കിഷ് മെറൂൺ ആണ്. റെഡ്, റെഡിഷ് ബ്രിക്കിഷ് റെഡ് ആണ്. ഭംഗിയായിട്ടുള്ള ഒരു കണ്ടോ, നല്ല പാനൽ കട്ട്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്ക് ആയിരിക്കും അതിന്റെ ബാക്കിലോട്ട് ഡോറിയൊക്കെ വെച്ചുമ്പോൾ ഈ ഒരു ലുക്ക് ആയിരിക്കും അതിന് വരുന്നത്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു റയോൺ ആണ് കേട്ടോ. ഇത് എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോ, ഗ്യാരണ്ടിയാണ്. ഒരിക്കലും ഒരിടത്ത് കിട്ടാത്ത ഒരു സംഭവമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യോർ ആയിട്ട് വരുന്ന ലിവ റയോണിൽ ഇതിലൊരു മൂന്ന് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അതാ നോക്കിയേ, നല്ല ബ്രിക്കിഷ് ആയിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ലൊരു ഏലൈൻ കുർത്തി. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു വി നെക്ക് പോയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലാപ്പും ബട്ടണും ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന നല്ല ബ്രിക്ക് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പ്രീമിയം ലിവ റയോണിലാണ് ഇത് പ്രൊഡക്റ്റ് പോയിരിക്കുന്നത്. അതിമനോ ഫോർട്ടി സിക്സ് ഫിനിഷിംഗ് ലെങ്ത് ആണ്. Medium large X L double X L ആണ് സൈസ്. മൂന്ന് സെറ്റ് വീതം അവൈലബിൾ ആണ്. അടുത്തത് ഒരു സെറ്റേ അവൈലബിൾ ഉള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആ, നമ്മുടെ ആ, അതായത് എന്താണ് നേവി ബ്ലൂ ഷെയ്ഡിലെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു എം, ഒരു എൽ, ഒരു X L, navy blue colour and indigo blue ആണ് കേട്ടോ. അടുത്തത് ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കലങ്കാരി പ്രിന്റ് ആണ്. മെറൂണിൽ അത് നെക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, സ്റ്റിച്ച് വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള, കിട്ടുന്ന ആൾക്കാർ ലക്കിയാണ് കേട്ടോ. ലക്കി എന്ന് മാത്രമല്ല, വളരെ വെർത്തിയാണ് ഈ പ്രോഡക്റ്റ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, കലങ്കാരി, പ്യോർ കോട്ടൺ കലങ്കാരിയിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഇൻഡിഗോ ബ്ലൂവിൽ തന്നെ ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. അതിലേക്ക് നെക്കിലേക്ക് നല്ലൊരു എംബ്രോയിഡറി, ഹാൻഡ് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. ഇതെല്ലാം കാണിക്കുന്ന എല്ലാം തന്നെ four double nine all India free shipment ആണ്. പ്രൊഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് എന്താണ് കാണുന്നത്? കോഡ് സെറ്റ് കണ്ടിട്ട് വരാം. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രൊഡക്റ്റുകളെല്ലാം തന്നെ അവൈലബിൾ ആക്കുന്നത്. സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലൈൻ കട്ടില് ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പ് പോയിട്ട് അതിലേക്ക് ഒരു ബട്ടൺ നോച്ച് പോയിട്ടുണ്ട്. നല്ലൊരു ഹൈനെക്ക് കോളറിലാണ് ചെയ്തിരിക്കുന്നത്. ടോൺ ടു ടോൺ ആണ്. അതിലേക്ക് ഇതാ ഈ ഒരു ബോട്ടം പോയിരിക്കുന്നത്. ഡെൽറ്റ പ്രിന്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. The beautiful ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഏലിയൻ കട്ടിലാണ് പോയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് അല്ല, ഏലിയൻ കട്ടാണ്. ഏലിയൻ കട്ടിലേക്കാണ് ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പും ബട്ടണും കോളറും ഒക്കെ പോയിട്ട് സ്റ്റിച്ച് വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ്. സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ length thirty nine thirty eight to thirty nine ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറ്. എല്ലാം ഒരു സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. അടുത്തത് വരുന്നത് ഇതാ ഭംഗിയായിട്ട് വരുന്ന ഒരു റെഡ് പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് പ്രിന്റ്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലൂ ആണ്. എല്ലാം വൈറ്റ് ബേസിലാണ് വരുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ. അടുത്തത് വരുന്നത് ഒരു വാടാമല്ലി കളറാണ്. നല്ല പിങ്ക് വാടാമല്ലി, പിങ്ക് അല്ല, ഒരു വാടാമല്ലി പൂവിന്റെ കളറാണ്. അതായത് നല്ല പ്രിന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എസ്തെറ്റിക് പ്രിന്റുകളാണ്. എനിക്കതാണ് ഒരു സൈലന്റ് പ്രിന്റുകളാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളാണ്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക്. അതിലേക്ക് ഷർട്ട് കോളർ, നേരത്തെ കാണിച്ചത് മാൻട്രി കോളർ ആയിരുന്നു, ഇപ്പൊ പോയിരിക്കുന്നത് ഷർട്ട് കോളർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ബിഗ് പ്രിന്റിൽ വരുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ്. അടുത്തത് വരുന്നത് അതിലും ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വി നെക്കും ഫ്രണ്ടിലേക്ക് ഒരു ബോക്സ് പ്ലീറ്റും ഒക്കെ പോയിട്ട് വന്ന നല്ല ഭംഗിയായിട്ടുള്ള ലാവൻഡർ. എന്താ ഭംഗി നോക്കി, അതിമനോഹരമായിട്ട് വരുന്നൊരു ലാവൻഡർ ടോണിലേക്കാണ്. ഇതാ കണ്ടോ, നല്ലൊരു ഏലിയൻ കുർത്തിയാണ്. എൻ്റെ ബാക്ക് സൈഡ് ഒക്കെ കണ്ടോ, ഭംഗിയായിട്ടുള്ള ഒരു ഏലിയൻ കട്ട് കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്, ഒരു ലെമൺ ഗ്രീൻ. ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ ഇത് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഒരു എല്ലും ഒരു എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കിട്ടുന്നവർക്ക് ഒരു എല്ലാവർക്കും എല്ലുള്ള ഒരാൾക്ക് പർച്ചേസ് ചെയ്യാം, ഒരു എക്സലുകാർക്ക് പർച്ചേസ് ചെയ്യാം. ആർക്കെങ്കിലും കിട്ടട്ടെ എന്ന് കണ്ടിട്ട് ഞാനങ്ങ് വീഡിയോയിൽ കാണിക്കുവാണ്. ഭംഗിയായിട്ടുള്ള ഒരു ലെമൺ ഗ്രീൻ കളറിലെ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റ്. ഒരു യെല്ലോ അവൈലബിൾ ആണ്, ഒരു എക്സലും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഷർട്ട് കോളറിൽ തന്നെ ഇതാ ഒരു പീച്ച്, ഡാർക്ക് പീച്ച് കണ്ടോ, ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഏലിയൻ കട്ടില് വിത്ത് ഷർട്ട് കോളറും വിത്ത് ലൈനിങ്ങും ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് five fifty, all India free shipment ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് പീച്ച് കളർ. അടുത്തത് വരുന്നത് ഈ ഒരു പിങ്ക് ആണ് കണ്ടോ, ഭംഗിയായിട്ടുള്ള ഈ ഒരു പിങ്കിലേക്കാണ് അടുത്തത് വരുന്നത് കേട്ടോ. ഇത് സൈഡ് സ്ലിറ്റ് ആണ്. ഈ പിങ്ക് വരുന്നത് ഏലൈൻ അല്ല, സൈഡ് സ്ലിറ്റ് ആണ്.
ബാക്കി നമ്മൾ കാണിച്ചതെല്ലാം തന്നെ എ ലൈൻ കട്ടാണ്. ഇത് വരുന്നത് സൈഡ് സ്ലിറ്റ് ആണ് ഈ പിങ്ക് വരുന്നത്. ഒരു സെറ്റേ ഉള്ളൂ, M L X L double X. അടുത്ത് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ഉണ്ട് ഒരെണ്ണം. അത് കിട്ടുന്ന ആൾക്കാർ ലക്കിയാണ്. ഒറ്റ പ്രിന്റ് മാത്രമേ ഉള്ളൂ. ദാ ഇതാണ് പ്രിന്റ് വരുന്നത്. സ്ലീവ് ഇതിനകത്ത് ഇൻസൈഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഷർട്ട് കോളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ്, അതിമനോഹരമായിട്ടുള്ള. പ്രൈസ് വരുന്നത് എല്ലാം അഞ്ഞൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. എല്ലാം ഓരോരോ സെറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഞാൻ കാണിച്ചതുപോലെ ആ panel cut dress four double നയൻ്റെ panel cut dress ഒരു രണ്ട് സെറ്റ് അവൈലബിൾ ആണ്. ആൻഡ് നമ്മൾ ആദ്യം കാണിച്ച ആ, അത് സൈഡ് സ്ലിറ്റഡ് കുർത്തി, അത് ഓരോരോ രണ്ട് രണ്ട് സെറ്റ്, അത് രണ്ടും അവൈലബിൾ ആണ്. ബാക്കി എല്ലാം ഓരോരോ സെറ്റാണ്. അതുപോലെ ബ്രിക്ക് ഷെയ്ഡിന്റെ നല്ല എലൈൻ കട്ട് കുർത്തി, അത് മൂന്ന് സെറ്റ് അവൈലബിൾ ആണ്. M L X L double X L ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ പ്രീമിയം കോട്ട് സെറ്റ് ആണ്. അതായത് സെവൻ ഡബിൾ നയൻ്റെ നമ്മുടെ റോമൻ സിൽക്കിൽ വരുന്ന സെവൻ ഡബിൾ നയൻ്റെ ഒരു കോട്ട് സെറ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. കണ്ടിട്ട് വരാം. അടുത്തത് നമ്മുടെ പ്രീമിയം ആണ്. സോറി, സെവൻ ഡബിൾ നയൻ ആണ് ഞാൻ പറഞ്ഞത്. അത് ഞങ്ങളുടെ ക്വാണ്ടിറ്റിയിൽ വരുന്നതാണ് സെവൻ ഡബിൾ നയൻ. ഇത് ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ. സോ സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഞാനത് പറയാനായിട്ട് വിട്ടുപോയായിരുന്നു. ഒറ്റ സെറ്റ് അവൈലബിൾ ഉള്ളൂ. കിട്ടുന്ന ആൾക്കാർ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഭയങ്കര വൃത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. റോമൻ സിൽക്കിൽ വിത്ത് ലൈനിങ്ങിൽ എലൈനിൽ വന്നിരിക്കുന്ന ഫ്രണ്ടിൽ നല്ലൊരു വീനൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെയാണ് അതിന്റെ ആ ഒരു എംബ്രോയിഡറി വർക്ക് കണ്ടോ, ഹെവി ആയിട്ടുള്ള ഒരു embroidery work and three പാനലാണ് കണ്ടോ. ഫ്രണ്ടിലേക്ക് ഇതാ ത്രീ പാനലിലാണ് ആ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് എന്റെ ബോട്ടം വരുന്നത്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ മാത്രമാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipment ആണ്. ഫസ്റ്റ് വൺ ഭയങ്കര രസമായിട്ടുള്ള ഒരു വയലറ്റ് കളറ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു ഐസ് ബ്ലൂ ആണ് കേട്ടോ. നല്ല കറക്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതിലേക്ക് ദാ ഈ ഒരു ബ്ലാക്ക് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. And also bottom M L X L double X L, ഭംഗിയായിട്ടുള്ള ഒരു ഐസ് ബ്ലൂ കളറ്. ലാസ്റ്റ് വരുന്നത് പെർപ്പിൾ കളർ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു പെർപ്പിൾ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡ്സ് ആണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളറാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര രസം. ഇതൊക്കെ ഇങ്ങനെ ലക്കിൽ കിട്ടുമ്പോൾ നിങ്ങൾ അങ്ങ് വാങ്ങിച്ചോണം. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പറ്റാത്ത കിട്ടാത്ത പ്രൊഡക്റ്റുകളാണ്. കേരളത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു പ്രൈസ് റേഞ്ചുമാണ് ഞാൻ തരുന്നത്. കാരണം ഇതൊക്കെ ക്ലിയറൻസ് സെയിലാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് ഞാൻ അതിനെ കാണുന്നു. അത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ റഷ് ആയതുകൊണ്ട് റിപ്ലൈസ് ചിലപ്പം വൈകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ എല്ലായിടത്തും കൂടി കിടന്ന് ഓടി നടക്കുന്ന കാരണം ഇനി എപ്പോഴാണ് പനി പിടിച്ച് കിടക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ശരീരമൊക്കെ പക്ക വേദനയാണ്, നല്ല അടിപൊളി വേദനയായിട്ടാണ് നിൽക്കുന്നത്. കാലിന്റെ കുഴയൊന്നും മടക്കാനും കൂടി വയ്യ, അത്രയ്ക്ക് വേദനയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ട്വന്റി ഫോർ അവേഴ്സ് വാട്സപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ സിമിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അവൻ അതിനകത്ത് വാട്സപ്പിൽ നിങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ, കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും എല്ലാവർക്കും റിപ്ലൈസ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും റിപ്ലൈസ് ഒക്കെ കിട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ തീരെ കിട്ടാത്ത ആൾക്കാർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഓർഡേഴ്സ് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തീരെ എടുക്കാണ്ടും ഇരിക്കുന്നില്ല. അപ്പം ഏ, കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല, കാരണം ഞാൻ എടുക്കാനായിട്ടൊരു ഫോൺ, അഡീഷണൽ ഒരു ഫോൺ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല. ഇന്നത്തെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് തന്നെയായിരിക്കും ഞാൻ അവർക്ക് എല്ലാ എല്ലാ ഇനി വരുന്ന എല്ലാ നമ്മുടെ വിന്നേഴ്സിനും നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ ഡൂപ്പർ, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കോഡ് സെറ്റ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഇന്നത്തെ വിന്നറിനെ നമുക്ക് അടുത്ത വീഡിയോയിൽ സെലക്ട് ചെയ്യാം. രണ്ട് വീഡിയോയിൽ ചേർത്തിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ സെലക്ട് ചെയ്യാം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, take care, bye bye.